ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ആദ്യം പരാതി വരുന്നതിന് മുമ്പ് തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങളത് പരിശോധിച്ചു ഞങ്ങളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായൊരു തീരുമാനം എടുത്തു സസ്പെൻഡ് ചെയ്യാം അന്ന് ആ തീരുമാനമായിരുന്നു ശരി രണ്ടാമതൊരു പരാതി കൂടി കെ പി സി സി പ്രസിഡന്റ് വന്നു ആ പരാതി വന്നപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു ഞങ്ങൾ തന്നെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു പുറത്താക്കാൻ തീരുമാനമെടുത്തു ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമല്ലോ അത് ഇന്നലെ തന്നെ ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു ഇല്ല ഇല്ല വൈകുന്നേരം എങ്ങനെ അല്ല അല്ല ഞങ്ങൾ ഇന്നലെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു തീരുമാനം ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ പരാതി പരിശോധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു ആ തീരുമാനം എല്ലാവരും ചേർന്ന് ഏകകണ്ഠമായിട്ടെടുത്ത ഒരു തീരുമാനമാണ് ഇപ്പോ ഇന്നലെ രാത്രി പ്രഖ്യാപിക്കുന്നു ഇന്ന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ലല്ലോ തീരുമാനമെടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഞാൻ എന്റെ പാർട്ടിയെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട് കാരണം ഇതുപോലത്തെ ഒരു ഗൌരവതരമായ കേസ് വന്നപ്പോൾ അത് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ കൊടപിടിച്ചു കൊടുക്കാൻ ശ്രമിക്കാതെ ഒരു പ്രസിഡന്റിന് പരാതി കിട്ടിയപ്പോൾ അത് അപ്പം തന്നെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യും ഒക്കെ ചെയ്യും ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ എ കെ ജി സെന്ററിലെ പൊടി പിടിച്ച് മാറാല പിടിച്ച് ഒരുപാട് പരാതികൾ കിടക്കുന്നുണ്ട് ഇതൊരു മാതൃകയാക്കി ഇനിയെങ്കിലും ആ മാറാലയും പൊടിയൊക്കെ തുടച്ച് അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്താൽ നന്നായിരിക്കും ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് കുറെ പേര് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ അവരോടാണ് എന്റെ ഒരു എന്റെ എന്റെ വിനീതമായ റിക്വസ്റ്റ് അതാണ് എ കെ ജി സെന്ററിലും മുഖ്യമന്ത്രിയുടെ വക്കലുമൊക്കെ ഇരിക്കുന്ന മാറാല പിടിച്ച പൊടി പിടിച്ച ഒരുപാട് ഇതുപോലത്തെ പരാതികൾ ഞങ്ങൾ ഒരു മണിക്കൂർ പോലും വെച്ചോണ്ടിരുന്നില്ലല്ലോ കെ പി സി സി പ്രസിഡന്റ് ഏത് നാല് മാസം എന്ത് നിങ്ങളെവിടെന്നാ പറയുന്നത് ആരുടെ പരാതി ആ ഒരു പരാതി കിട്ടിയിട്ടില്ല ആരൊക്കെ നാലു മാസം ആര് പറഞ്ഞ് എനിക്കറിയില്ല എനിക്കറിയില്ല ഞങ്ങൾക്ക് ആർക്കും അറിയില്ല ഞങ്ങൾക്ക് അല്ലല്ല കേട്ടോ വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല ഒരു പരാതി ഒരു പരാതിയും കിട്ടിയിട്ടില്ല ഇനി ഞാന്നാണ് കെ പി സി സി പ്രസിഡന്റ് കയ്യില് ഇങ്ങനൊരു പരാതി കിട്ടുന്നത് ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിൽ ഒരു പരാതിയില്ല ഇങ്ങനൊരു ആരോപണം വന്നപ്പോൾ അതിന്റെ ശബ്ദരേഖ കേട്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ നടപടിയെടുത്തത് മനസ്സിലായില്ലേ ഇപ്പോഴാണ് ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പരാതി നേരിട്ട് വരുന്നത് ആ പരാതി മണിക്കൂറുകൾക്കകാൻ തന്നെ അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു പോലീസ് അതുമായ എഫ്ഐആർ എടുത്തു എഫ്ഐആർ എടുത്തപ്പോഴേക്കും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഷാഫി അല്ലെ അതൊക്കെ നമുക്ക് അന്വേഷിക്കാവുന്ന കാര്യം അല്ലെ അതൊക്കെ നമുക്ക് അന്വേഷിക്കാം ഇപ്പൊ ഞാൻ ഇട ലീഡർഷിപ്പിൽ ഞങ്ങളല്ല നിൽക്കുന്നു ഞങ്ങളാണല്ലോ നിൽക്കുന്നത് ലീഡർഷിപ്പ് നിൽക്കുന്ന ഞങ്ങളുടെ മുമ്പിൽ ഒരാളുടെ മുമ്പിൽ കെ പി സി സി പ്രസിഡന്റിന്റെ മുമ്പിൽ ആദ്യത്തെ പരാതി കൊടുത്ത മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത കുട്ടി എനിക്കും കെ പി സി സി പ്രസിഡന്റ് അതിന് തന്നിരുന്നു അപ്പോഴേക്കും മുഖ്യമന്ത്രി അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്ത് അത് പോലീസ് നടപടി എടുത്തിരുന്നത് കൊണ്ട് ഞങ്ങളത് ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല മുഖ്യമന്ത്രി കൊടുത്ത് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന ആളായതോ അല്ല അല്ല നിങ്ങൾ ഞാൻ പറയട്ടെടാ ഞാൻ പറയട്ടെ അങ്ങനെ പറയല്ലേ അങ്ങനെ പറയല്ലേ അത് പറഞ്ഞല്ലോ അത് ഏത് പരാതിയാണ് അത് ഈ ഈ ആദ്യത്തെ പരാതിയാണ് ആദ്യത്തെ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിന്റെ ഒരു കോപ്പി കൊടുത്ത കാര്യം പറഞ്ഞിരുന്നു അപ്പൊ മുഖ്യമന്ത്രി അത് ഫോർവേഡ് ചെയ്ത് അവിടെ തന്നെ നടപടി സ്വീകരിച്ചല്ലോ അതിന് ശേഷം രണ്ടാമത്തെ പരാതിയാണ് ഞങ്ങൾക്ക് വരുന്നത് അതായത് കെ പി സി സി പ്രസിഡന്റ് വരുന്നത് നിങ്ങൾ എന്തിനാ ഇതിരെ ടെക്നിക്കലായിട്ട് പോണു ആവശ്യം അല്ലല്ലോ അടക്കം അദ്ദേഹം തീരുമാനിക്കട്ടെ പാർട്ടിക്ക് ഒരു ബന്ധമില്ലല്ലോ പാർട്ടിക്ക് പുറത്താണ് അദ്ദേഹം കോൺഗ്രസിന്റെ സീറ്റിൽ അല്ല പാർട്ടിയുടെ പുറത്തല്ല അദ്ദേഹം അദ്ദേഹം രാജിവെക്കുമോ രാജിവെക്കാതിരിക്കോ സ്ഥാനാർത്ഥിയായി പറഞ്ഞോട്ടെ എന്നെ എന്നാൽ അനുവദിക്കും വീട് ചോദിച്ചല്ല അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി ടിക്കറ്റിലാണ് ജയിച്ചത് ആ പാർട്ടിയിൽ നിന്ന് രാജിവെക്കും രാജിവെക്കാതിരിക്കും എന്തുകൊണ്ട് ഇപ്പൊ ഇലക്ഷൻ രണ്ട് മൂന്ന് മാസമല്ല എന്ത് തീരുമാനമെടുത്താലും നമുക്ക് യാതൊരു വിരോധമില്ല ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്ത് ഇതുപോലൊരു പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല നമ്മുടെ സംസ്ഥാനത്തും ഇതുപോലൊരു തീരുമാനമെടുത്തിട്ടില്ല നിങ്ങൾ ആ തീരുമാനത്തെ ചില മാധ്യമങ്ങൾ അതിനെങ്ങട് സൈഡ് ലൈൻ ചെയ്തിട്ട് പിന്നെ ഇതിന്റെ സാങ്കേതികത്വം മറ്റൊക്കെ ചോദിക്കല്ലേ ഈ സാങ്കേതികത്വം ഒന്നും ഒരു റേപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു എം എൽ എ എൽ ഡി എഫിന്റെ കൂടെ സി പി എമ്മിൽ ഇരിക്കുമ്പോൾ അവിടെ പോയി ചോദിച്ചിട്ടില്ലല്ലോ നിങ്ങളാരും ആരെങ്കിലും ചോദിച്ചോ മുഖ്യമന്ത്രിയോട് ഏതെങ്കിലും ഒരു വാർത്താ സമ്മേളനത്തിൽ എന്നോട് ചോദിക്കുന്ന ഈ എന്നെ മറുപടി പറയാൻ പോലും സമ്മതിക്കാതെ നിങ്ങൾ ചോദിക്കുന്ന ഈ ആവേശം മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ആദ്യം പോയി ചോദിച്ചിട്ടോ റേപ്പ് കേസിലെ പ്രതി എം എൽ എ ആയിട്ട് അവിടെ ഇരിക്കുകയാണെന്ന് ഒന്ന് ഏടാ ചോദിച്ചിട്ടോ കേട്ടാ ഞാൻ കേക്ക് ഇത് കേക്ക് ഇതും കൂടി നിങ്ങൾ കേൾക്കണമല്ലോ ഇത് കേൾക്കണമല്ലോ നിങ്ങൾ എത്ര കേസിലെ പ്രതികളായിട്ടുള്ള ആള് പാർട്ടി കോടതി തീരുമാനിച്ച് വേണമെങ്കിൽ നടപടി എടുക്കും പാർട്ടിക്ക് അത് പോറത്തല്ല സി പി എമ്മില് എത്ര പേരുണ്ട് ഈ ജില്ല നിങ്ങൾ ആലപ്പുഴ ജില്ലേ സംസാരിക്കുന്നത് ഈ ആലപ്പുഴ ജില്ലയിലുണ്ടല്ലോ പാർട്ടിക്ക് പരാതി കിട്ടിയ കേസുകൾ പാർട്ടിക്ക് പരാതി സ്ത്രീകള് പരാതി കൊടുത്തിട്ട് ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റിയത് എന്നിട്ട് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്ന ആളുകൾ എന്തല്ല ഇഷ്ടം പോലെ ആളുകൾ അപ്പൊ ഇനി പിണറായി വിജയനെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്നും ചോദിക്കാൻ മറക്കരുത് അല്ല അങ്ങനെ പടക്കം കുട്ടിക്കുന്നില്ല കാരണതാ അതെയോ കോൺഗ്രസ് ഇങ്ങനെയൊന്നും തീരുമാനിക്കുമെന്ന് അവരൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല അവരാഗ്രഹിച്ചെന്താണ് അവരാഗ്രഹിച്ചത് ഞാൻ നിങ്ങളോട് പറയുമല്ലോ അവരാഗ്രഹിച്ചത് ഇത് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതുവരെ ഇത് എല്ലാ ദിവസവും ലൈവായിട്ട് നടത്തുക അതിന്റെ ശബരിമലയിലെ കൊള്ള സ്വർണക്കൊള്ള അത് ചർച്ചയിൽ നിന്ന് ഒഴിവാക്കുക ഗവൺമെന്റിനെതിരായ ജനങ്ങളുടെ അതിശക്തമായ വികാരം അതിനെ സൈഡ് ലൈൻ ചെയ്യുക എന്നിട്ട് കൊണ്ടുവരിക ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നല്ലോ പിറ്റേ ദിവസം രാവിലെ ഈ പരാതി കിട്ടുമെന്ന് അറിയായിരുന്നല്ലോ മുഖ്യമന്ത്രിക്ക് ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനും ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഒരു പോലീസുകാരെ വിചാരിച്ചാൽ മതിയായിരുന്നല്ലോ ഒരു പോലീസുകാർ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അല്ല കേട്ടോ ഞാൻ കൂടി കേട്ടോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയാമായിരുന്നു അതൊന്ന് അന്വേഷിക്കേ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നു ഈ പെൺകുട്ടി പരാതിയുമായി പിറ്റേ ദിവസം വരുമെന്ന് മനസിലെ അല്ല നിങ്ങള് അല്ല സംരക്ഷണമല്ല ഞാൻ പറഞ്ഞത് അവർക്ക് ഇതിന്റെ അകത്ത് അറസ്റ്റ് ചെയ്യണമെന്നോ കേസെടുക്കണമെന്നു ഇതൊന്നും അല്ല അവരുടെ താല്പര്യം അവരുടെ താല്പര്യം പൊളിറ്റിക്കലായിരുന്നു അതായത് ഇത് ലൈവ് ആക്കി എലക്ഷൻ വരെ നിർത്തി ഈ ശബരിമല കേക്ക് ഞാൻ പറയണ കേക്ക് ആദ്യം ആദ്യം ചോദിക്കുമ്പോ ആദ്യം ഇതൊരു മര്യാദ പഠിക്കാൻ ആദ്യം ഒരാൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കല്ലേ ഞാനിങ്ങനെ നിന്ന് തന്നെ ഒന്ന് നിർത്തി ചോദിക്കില്ലേടാ അല്ലല്ല അങ്ങനെ ചോദിക്കില്ല അങ്ങനെ ചോദിക്കാൻ പാടില്ല ഞാൻ മറുപടി പറയാതെ ചോദിക്കാൻ ഇയാൾക്ക് ഒരു അവകാശം ഇല്ല അല്ലെ അല്ലെ ഇവരൊക്കെ മിണ്ടാന്ന് നിക്കണില്ലേ ആ അല്ലേ മിണ്ടാ വിണ്ടാവ് നിൽക്കല്ലേ ഞാൻ സംസാരിക്കുമ്പോ മിണ്ടാ ഇല്ല ഇയാളിനി ചോദിക്കണ്ട നിങ്ങൾ അല്ലല്ല അതെന്ത് മര്യാദയുടെ ഈ കാര്യങ്ങൾ ആ കൈരളിയാണെന്ന് പറഞ്ഞ എന്ത് തോന്നിയാ സാ ഞാൻ മറുപടി പറയുന്നതിന്റെ ഇടയിൽ ചോദിക്കാൻ പറ്റില്ല അല്ല ഞാൻ പറയില്ല ആ ആ അതൊക്കെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞപ്പോ കൈളിക്കാര് ചോദിച്ചേ കൈ ഇതാണല്ലോ അപ്പൊ ഇവർക്ക് അല്ലല്ലോ ഞാൻ പറയട്ടെ അവർക്ക് അറിയാമായിരുന്നു തലേ ദിവസം അറിയാൻ അവർക്ക് അറിയാമായിരുന്നു പരാതി വരും എന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലോ അപ്പൊ ഇത് എലക്ഷൻ വരെ ഇങ്ങനെ ലൈവ് ആക്കി നിർത്തണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമായിരുന്നു എന്നാൽ വീ കിക്ക് പറയാൻ തീർന്നില്ലല്ലേ ഏട്ടാ എന്റെ ഇത്ര ധീർ ഇതൊന്നും ഞാൻ ആ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കാണാറില്ലല്ലോ ഈ ആവേശം ഞാനിങ്ങനെ നിന്നിരുന്നുണ്ടല്ലേ അല്ല നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഞങ്ങൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു ഞങ്ങളുടെ പാർട്ടി ഗംഭീരമായ തീരുമാനം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാതൃകയായിട്ടുള്ള തീരുമാനമെടുത്തു ഞങ്ങളെ ഇന്ന് ഞങ്ങളെല്ലാം നിൽക്കുന്ന അഭിമാനത്തിലാണ് നിൽക്കുന്നത് എന്നിട്ട് ഞാൻ എനിക്ക് സി പി എമ്മിനോട് പറയാനുള്ളത് സി പി എമ്മിന്റെ കയ്യിലിരിക്കുന്ന പണ്ട് പോലെ കിട്ടിയിരിക്കുന്ന പരാതികളെ കുറിച്ച് നിങ്ങൾക്ക് പോലീസിലേക്ക് കൊണ്ട് നടപടിയെടുപ്പിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് എന്റെ ചോദ്യം